ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം: തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷ ചെയ്യുവിൻ. എങ്ങനെ എങ്ങനെ ആ ചെയ് ശുശ്രൂഷ ചെയ്യണമെങ്കിൽ ആത്മാവിൽ ജ്വലിക്കുന്നവരായിട്ട് കർത്താവിനെ ശുശ്രൂഷ ചെയ്യണം. ഇനി എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാം. അതായത് കരിക്കട്ട കരിക്കട്ടയായിട്ടിരുന്നാൽ അതിന് നാല് കാശ് വിലയില്ല. പക്ഷെ കരിക്കട്ട തീക്കട്ടയോട് ചേർന്നാൽ കരിക്കട്ട തീക്കട്ടയായിട്ട് മാറും. ഇതുപോലെ ഞാനും നിങ്ങളും ആരോട് ചേരണം? ദൈവത്തോട് ചേർന്നിരുന്നാൽ കരിക്കട്ട തീക്കട്ടയായി മാറുന്നത് പോലെ വിലയുള്ളതായി, തീയുള്ളതായി, ജ്വലിക്കുന്നതായി മാറും. അങ്ങനെ കർത്താവിനെ ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിലൂടെ ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കുന്നു. എഫ് എസ് എസ്സുകാർക്ക് വിസ പൗലോസ് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും, ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ, കാരണം ചിലർക്ക് ഈ പാർട്ടീസിനൊക്കെ അലർജിയാണ്, അല്ലെങ്കിൽ ഇന്ന് അതുണ്ടാ എന്ന് ചോദിക്കും, ഇപ്പോഴും ഈ റോൾ ഉണ്ടാന്ന് ചോദിക്കും. ചിലർക്ക് അന്നും ഇന്നും ഉള്ള കാര്യമാണ്. ഹെബ്രായർ പതിമൂന്ന് എട്ട്, യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ദൈവവചനത്തിനൊരു മാറ്റവും ഇല്ല. റോമ ഒമ്പത് ആറ്, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. അപ്പോൾ ആ വചനമാണ് സംസാരിക്കുന്നത്. എഫ് എസ് എസ് നാല് പതിനൊന്ന്, അവൻ ചിലർക്ക് അപ്പസ്തോലൻ, അപ്പസ്തോലൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവനെന്ന്. ആരാ അയക്കുന്നത്? അയക്കുന്നത് ദൈവം മാത്രമാണ്. ഏ നമ്മുടെ ശുശ്രൂഷകൾ വ്യത്യസ്തമാണ്, വ്യത്യസ്ത സ്ഥാന സ്ഥാപനങ്ങളാണ്, വ്യത്യസ്ത കോൺഗ്രിഗേഷനുകളാണ്, വ്യത്യസ്ത മിഷനുകളാണ്. എന്നിരുന്നാലും അവരോരോരുത്തരും അറിയണം അയക്കുന്നത് ദൈവമാണ്. അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും, ഒരു പ്രോഫറ്റ്, പ്രോഫസി, പ്രവചനം, ഏ പ്രവാചക ശുശ്രൂഷ എന്തിനു വേണ്ടിയാ? സഭയുടെ വളർച്ചയ്ക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയാണ് പ്രവാചകന്മാരും. ഒന്ന് പത്രോസ് രണ്ട് ഒമ്പതിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശമാണ്. അതുകൊണ്ട് മറ്റുള്ളവർ കാണിക്കുകയും പറയുകയും ചെയ്യുകയും ചെയ്യുന്നത് പോലെ നമുക്ക് നടക്കാനായിട്ട് പറ്റത്തില്ല. ഏ മോശയുടെ കുടുംബത്തിൽ ദൈവം മോശയെയാണ് വിളിച്ചത്. സക്കേവൂസിൻ്റെ ഭവനത്തിൽ ദൈവം സക്കേവൂസിനെയാണ് വിളിച്ചത്. സമരിയാക്കാരി സ്ത്രീയുടെ ഭവനത്തിൽ ദൈവം സമരിയാക്കാരി സ്ത്രീയാണ് വിളിച്ചത്. ദാവീദിൻ്റെ ഭവനത്തിൽ ദൈവം ദാവീദിനെയാണ് വിളിച്ചത്. അതുപോലെ എന്നെയും നിങ്ങളെയും വിശുദ്ധഗ്രന്ഥം മുഴുവൻ നമ്മൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, കുടുംബം അടച്ച കുടുംബക്കാരെ ഒന്നിച്ചല്ല, ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരെ ഏൽപ്പിച്ചാൽ കൊള്ളാം എന്ന് തോന്നുന്നവരെ ദൈവം തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് അവരെന്നെ പോലെ ആയില്ലല്ലോ, അല്ലെങ്കിൽ വീട്ടിലാരും പ്രാർത്ഥിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇവരെല്ലാം എനിക്കെതിരാണല്ലോ എന്ന് ഓർത്തിരുന്ന ദൈവ ശുശ്രൂഷ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ചിലർക്ക് അപ്പോസ്തലന്മാർ, ഒന്ന് പത്രോസ് രണ്ട് ഒമ്പതിൽ പറയുന്നുണ്ട്, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത പ്രവാചക ഗണമാണ്. അവിടെ പറയുക പ്രവാചക ഗണമാണ്. അപ്പോൾ എഫ് എസ് എസ് നാല് പതിനൊന്നിലേക്ക് തിരിച്ചു വരുന്നു, പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും. അതാണ് ഈ പണി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് കൊതിയുള്ള കാര്യമാണ്, വേറെ ചിലർക്ക് കണ്ണിന് കണ്ടുകൂടാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് കൊതിയുള്ളത് കൊണ്ടോ വേറെ ചിലർക്ക് കണ്ണിന് കണ്ടുകൂടാത്തത് കൊണ്ടോ നമുക്കിത് ഉപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ ഓർക്കുകയാണ്, ഞാനിപ്പോൾ ചളി പൊന്നുരുന്തി ഈസ്റ്റ് ചളിക്കവട്ടം എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഞങ്ങൾ ഈ ശുശ്രൂഷ ചെയ്യുന്നത്, ഞാൻ ഞങ്ങളുടെ കുടുംബം പണ്ടേ തകർന്ന് തരിപ്പണമായി ആത്മഹത്യാപരമായ അവസ്ഥകളിലൂടെ കടന്നുപോയ നാളുകളിൽ ഒന്നല്ല ഒട്ടനവധി തവണ അപ്പം കുടിച്ച് കുടിച്ച് അതും അതിൻ്റെ പുറമേയുള്ള കാര്യം ചോരയൊക്കെ ഛർദ്ദിച്ച് വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് ഇട്ടിരിക്കുന്ന അവസരത്തിൽ ഞങ്ങളോട് ചില വൈദികരും ഇതുപോലെ പാവപ്പെട്ട അൽമായ സഹോദരങ്ങൾ, നല്ല കൃപയുള്ള മനുഷ്യർ പറഞ്ഞു തന്ന ഇതാണ്, ഒരു സമർപ്പണം നടത്തണം, കുടുംബസമേതം പ്രേക്ഷിത വേല ചെയ്തോളാന്ന് പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ അപ്പച്ചനെ തിരിച്ചു തരണേ, ഞങ്ങൾ കുടുംബസമേതം പ്രേക്ഷിത വേല ചെയ്തോളാന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ അപ്പച്ചനെ തിരിച്ച് കിട്ടിയേക്കും. അപ്പോൾ പ്രേക്ഷിത വേല എന്താ? അപ്പോൾ അവർ പറഞ്ഞു അത് ദൈവം കാണിച്ചു തരും. ആ വേലയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇന്ന് മരിക്കും നാളെ മരിക്കുമെന്നും പറഞ്ഞിരുന്ന കുടിച്ച് കുടിച്ച് പതിരും കൊലയും എല്ലാം പോയെന്ന് പറയുന്ന പോലത്തെ അവസ്ഥയായിരുന്നു അപ്പൻ്റെ. സ്വന്തമായിട്ട് ഉണ്ടാക്കി കുടിച്ചിരുന്നതാണ്. പക്ഷെ പതിനഞ്ച് വർഷം നല്ല പുതുപുത്തൻ മനുഷ്യനായിട്ട് സ്വയം മാറി എന്ന് മാത്രമല്ല അനേക ആത്മാക്കളെ നേടി. ഒരു വിശ്രമമില്ലാത്ത പ്രേക്ഷിത വേലയായിരുന്നു. ഇപ്പം എന്ത് പ്രേക്ഷിത വേല ചെയ്യേണ്ടത്? അപ്പോൾ ഭരണങ്ങാന സി സി ആർമണ്ട് അച്ഛൻ ഇന്നൊരു പുണ്യപദവിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വൈദികനാണ്, കാരണം അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു തന്നു, I M എസിലെ പ്രശാന്തച്ഛൻ പറഞ്ഞു തന്നു, പറഞ്ഞു തന്ന ഇതാണ്, അത് എന്ത് പ്രേക്ഷിത വേലയാണെന്ന് കർത്താവ് കാണിച്ചു തരും. അപ്പം അനേകരെ ഈശോയിലേക്ക് അടുപ്പിക്കാനും വചനപ്രഘോഷണം ചെയ്യാനും കൂട്ടായ്മ നയിക്കാനും മധ്യസ്ഥ പ്രാർത്ഥന നടത്താനും വചനം പഠിപ്പിക്കാനും എല്ലാം ഞങ്ങളൊരു സെമിനാരിയിലും പോയി അതിനുവേണ്ട കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ സെമിനാരികളിൽ പോയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നയിച്ചതുകൊണ്ട് ക്ലാസ് എടുക്കാനായിട്ടൊക്കെ വിളിച്ച അവസരത്തിൽ സെമിനാരി പഠിക്കാത്തവനെ സെമിനാരി കൊണ്ടുപോയി പ്രസംഗിപ്പിക്കുന്ന ദൈവം, എനിക്കതേ പറയാനുള്ളൂ. ദൈവം എനിക്കതുപോലത്തെ പല അവസരങ്ങളും തന്നിട്ടുണ്ട്. ചിലയിടത്തൊക്കെ പോയിരുന്നിട്ട് ചെന്ന് ശുശ്രൂഷ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനുള്ള ഒരു യോഗ്യതയില്ല, പക്ഷെ അവരുടെ മുമ്പിൽ നിർത്തുന്ന ഒരു ദൈവമാണ്. കാരാഗൃഹത്തിനകത്തും സെമിനാരിക്കുള്ളിലും സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ധ്യാനത്തിലും കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ധ്യാനത്തിനും ദമ്പതി ധ്യാനത്തിനും കുട്ടികൾക്ക് വേണ്ടിയുള്ള ധ്യാനത്തിലും അങ്ങനെ ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട് ഒരു വിശ്രമവുമില്ലാതെ ദൈവവചന ശുശ്രൂഷ ചെയ്ത് അന്ന് അപ്പനിലൂടെ ആരംഭിച്ചു വെച്ച, അപ്പന് വേണ്ടി പ്രാർത്ഥിച്ച, നേർച്ച നേർന്ന് പ്രാർത്ഥിച്ച ആ ഞാനും എൻ്റെ കുടുംബവും പ്രേക്ഷിത വേല ചെയ്തുകൊണ്ടിരിക്കണം. ഇത് കേട്ടുകൊണ്ട് ആർക്കും ദുർമാതൃക ഉണ്ടാകാനോ സ്വന്തം കുടുംബം നോക്കണ്ട, സ്വന്തം കാര്യം നോക്കണ്ട എന്നല്ല, സുഖമോ എന്നും പറഞ്ഞ് ബൈബിളും പിടിച്ചങ്ങോട്ട് ഇറങ്ങാനല്ല. നമ്മുടെ വിളി തിരിച്ചറിയണം, അത് വിവേചിക്കണം. ഏഹ് പണ്ടൊരാൾ ഇതുപോലെ ജീവിച്ച കാലത്തൊന്നും കുടുംബത്തിനൊരു ഉപകാരമില്ല. അപ്പം ഭാര്യ അവിടെ നിന്നൊക്കെ കടം മേടിച്ച് ഇയാളെ ധ്യാനത്തിനൊക്കെ വിട്ട്, ധ്യാനം കൂടി വന്നിട്ട് ഇയാൾ ഫുൾ ടൈം ബൈബിളും വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഭാര്യ പറഞ്ഞ് ഇന്ന് ജോലിക്ക് പോകും, നാളെ ജോലിക്ക് പോകും, കുടിയും വലിയ ഉപദ്രവമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞ ഇതാണ്, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, വയലിലെ ലില്ലികളെ നോക്കുവിനോ, വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല, അതേ കിടക്കണ്. ഏ ആകാശത്തിലെ പറവകളും വയലിലെ ലില്ലികളും എന്താ ഒരു മിനിറ്റ് വിശ്രമമില്ലാതെ നല്ല കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഇരയെ തേടുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് ജീവിക്കാനുള്ള അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നവരെ സംരക്ഷിക്കാനുള്ള ചുമതലകളെല്ലാം നമുക്കുണ്ട്. അല്ലാതെ രക്ഷപ്പെടാനുള്ള ഒരു കാര്യമല്ല ബൈബിളും പ്രവാചക ദൗത്യവും സുവിശേഷ ശുശ്രൂഷയും. അപ്പോൾ ചിലർക്ക് ഇടയൻ സുവിശേഷ പ്രഘോഷകന്മാരും ആ വിളി തിരിച്ചറിയണം. വിളിയുണ്ടെങ്കിൽ പിടിച്ചാൽ കിട്ടത്തില്ല. ഇടയന്മാരും പ്രബോധകന്മാരും മറ്റുമാകാൻ വരം നൽകി. അപ്പോൾ ഇതൊരു വരമാണ്. വരദാനം ഉണ്ടെങ്കിൽ ആ വരദാനം ഉണ്ടെന്ന് കൗൺസിലിങ്ങിലൂടെയും ധ്യാനത്തിലൂടെയും ആധ്യാത്മിക ഗുരുക്കന്മാരുടെയും സാമീപ്യവും സാന്നിധ്യവും എല്ലാം വഴി തിരിച്ചറിയണം. വീണ്ടും കോറിന്തോസുകാർക്ക് വിശുദ്ധ പൗലോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം ചെയ്യുന്ന അനേകരുണ്ട്. അവരെ പോലെ അല്ല ഞങ്ങൾ, മറിച്ച് ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കണമെന്ന് വചനം പറയുകയാണ്. ദൈവസന്നിധിയിൽ വിശ്വസ്തരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരുമെന്ന നിലയിൽ ക്രിസ്തുവിൽ ഞങ്ങൾ സംസാരിക്കുന്നു. ഇപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ക്രിസ്തുവിൻ്റെ വചനം ക്രിസ്തുവിലാണ് സംസാരിക്കേണ്ടത്. രണ്ട് കൊരിന്ത്യർ രണ്ട് പതിനേഴ്. അതുപോലെ തന്നെ ക്ഷമ കൈവിടാതെ പ്രാർത്ഥിക്കണം. രണ്ട് തിമോത്തി നാല് രണ്ടിൽ പറയുകയാണ്, വചനം പ്രസംഗിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും ചിലപ്പോൾ യാതൊരു വിധത്തിലും അനുകൂലമായിരിക്കുകയില്ല. നമുക്ക് ഈ വിളി ഉണ്ടോ എന്ന് പോലും സംശയിച്ചു പോകും. അല്ലെങ്കിലും സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക. അപ്പോൾ ഞാനീ താമസിക്കുന്ന സ്ഥലത്ത് വിജാതിയരുടെ ഇടയിലൊക്കെ വന്ന് അവർ മാത്രമേ ഉള്ളൂ ചുറ്റപ്പെട്ടതിൻ്റെ നടുക്ക് താമസിക്കുമ്പോൾ പല പ്രതികൂലങ്ങളെയും നേരിടേണ്ടി വന്നു. ശുശ്രൂഷ നിർത്തിയാൽ നിങ്ങളുടെ മേലുള്ള എല്ലാ ഉപദ്രവവും എല്ലാ പ്രശ്നവും നിർത്താമെന്ന് രഹസ്യമായും പരസ്യമായും ആക്ഷേപങ്ങൾ ഉയർത്തി. പക്ഷേ ജീവിച്ചാലും മരിച്ചാലും അത് ക്രിസ്തുവിനോടുകൂടെ, വിസ പൗലോസ് പറഞ്ഞ പോലെ അതന്നും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുക. വധഭീഷണികളിലൂടെ വരെയും കടന്നുപോയി. ഊമക്കത്തുകൾ, കൂടോത്രം, അതെല്ലാം എടുത്തില്ല പുഴയിലേക്ക് കളയും. പുറകുവശത്തൊരു പുഴയുണ്ട്. അതുകൊണ്ട് ഓടി ഒളിക്കുന്നവനല്ല ക്രിസ്ത്യാനി. ലൂക്കാ പത്ത് പത്തൊമ്പത് ഇരുപത് പറയുന്നുണ്ട്, ഒന്നും നിന്നെ ഉപദ്രവിക്കുകയില്ല. ഇപ്പോൾ അതെല്ലാം ചെയ്തവർക്കെല്ലാം അവർക്ക് തന്നെത്താനെ മതിയാക്കി അവരുടെ വഴികളിലൂടെ ചിലരെല്ലാം മാനസാന്തരപ്പെട്ടു, ദൈവത്തിൻ്റെ ഹിതങ്ങൾ നിറവേറി, മാറ്റവും മാനസാന്തരവും തിരിച്ചുവരവും, അല്ലെങ്കിൽ കണ്ടാൽ പോലും അറിയാൻ പാടില്ലാത്ത രീതിയിൽ ആ കാര്യങ്ങളെല്ലാം മാറ്റങ്ങൾ വന്നു പോയി. അപ്പോൾ വചനം പ്രസംഗിക്കുക, രണ്ട് തിമോത്തി നാല് രണ്ട്, അനു സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഓടിപ്പോയേക്കാം. കാരണം ഈശോ തൻ്റെ ശരീരരക്തങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരൊക്കെ വന്നവരൊക്കെ വന്നപാടെ വിട്ടുപോയി. അപ്പോൾ ശിഷ്യന്മാരോടും ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങളും പോകാനായിട്ട് ആഗ്രഹിക്കുന്നുവോ എന്ന്. ലോകത്തിൻ്റെ സുഖസൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ വെല്ലുവിളികളിൽ പതറിപ്പോകുന്ന അവസ്ഥകളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒറ്റപ്പെടലുകൾ ഉണ്ടായേക്കാം, ശിഷ്യഗണങ്ങൾ ചിതറിപ്പോയേക്കാം, സഹനങ്ങളുണ്ടായേക്കാം, ഇല്ലാവചനങ്ങൾ കേൾക്കേണ്ടി വന്നേക്കാം. അപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക, അതാ പ്രധാനപ്പെട്ട കാര്യം. ജാഗ്രത വേണം. ആത്മാവ് നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് സഹനം ഉണ്ടായിട്ടും വല്ല കാര്യമുണ്ടോ? അപ്പോൾ അവരോടൊന്നും വെറുപ്പ് തോന്നരുത്. ഇട്ടിട്ട് പോയവരോടും മരിച്ചാലും പോകൂലെന്ന് പറഞ്ഞവരോടും അല്ലെങ്കിൽ മറുവശത്ത് മാറി നിന്ന് കുതികാല് നിന്റെ കുതികാല് വെട്ടിയവരോടും ആരോടും ഒരിടർച്ചയും വേണ്ട. മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും ഉത്ബോധിപ്പിക്കുകയും ചെയ്യുക. ഞാങ്ങണ പോലെ വാടിക്കൊഴിഞ്ഞു പോകരുത്. ക്ഷമ കൈവിടാതിരിക്കുകയും പ്രബോധനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക. അപ്പോൾ യെശയ്യാ അമ്പത്തിരണ്ട് ഏഴിൽ പറയുന്നത് പോലെ സൽവാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവൻ്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. ദൈവം അത്രക്ക് പ്രധാനപ്പെട്ട അഭിഷേകം, ഉയർച്ച അവർക്ക് നൽകും. കാരണം ഇത് ക്രിസ്തുവിൻ്റെ കൽപ്പന. മാർക്കോസ് പതിനാറ് പതിനഞ്ച് പറയുന്നുണ്ട്, അവനവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതിന് വേറെ ആരുടെയും വന്ദനവും അഭിവാദനവും അനുവാദവും നോക്കി നിൽക്കണ്ട. ഇത് ക്രിസ്തുവിൻ്റെ കൽപ്പന. യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച, മാമോദിസ സ്വീകരിച്ച ഓരോ വ്യക്തി യേശുവോട് ചോദിക്കണം, ഇന്ന് ഞാൻ എന്ത് പ്രേക്ഷിത വേലയാണ് ചെയ്യേണ്ടത്? അങ്ങേക്കായി ദാഹിക്കുന്നവരെ എൻ്റെ അടുക്കലേക്ക് ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം.
പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തേഴ്. എല്ലാ ജെറുസലേം എന്ന് പറഞ്ഞാൽ എന്താ? സ്വന്തം ഭവനം. അപ്പോൾ ജെറുസലേമിൽ ആരംഭിച്ച് എവിടെയാണ്? അവൻ്റെ നാമത്തിലാണ്, യേശുവിൻ്റെ നാമത്തിലാ. യേശുവിൻ്റെ നാമത്തിലാണ് അന്ധൻ്റെ കണ്ണു തുറന്നത്, യേശുവിൻ്റെ നാമത്തിലാണ് ചെകിടൻ്റെ കാത് തുറന്നത്, യേശുവിൻ്റെ നാമത്തിലാണ് ബന്ധനങ്ങൾ അഴിഞ്ഞത്, യേശുവിൻ്റെ നാമത്തിലാണ് പിശാചുക്കൾ വിട്ടുപോയത്, യേശുവിൻ്റെ നാമത്തിലാണ് മരിച്ചവർ ഉയർപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് ഇന്നും യേശുവിൻ്റെ നാമത്തിലാണ്, നമ്മുടെ നാമത്തിലല്ല. അവിടെ അഹംഭാവത്തിനൊന്നും ഒരു വകയില്ല. ജോയ് ബ്രദറിൻ്റെ മകൻ ബ്രദർ ഷൈജു ആദപ്പള്ളിയുടെ നാമത്തിൽ എന്നും പറഞ്ഞാണ്. അല്ല, ഒന്ന് കൊരിന്ത്യർ ഒമ്പത് പതിനാറിൽ പറയുന്നുണ്ട്, ദൈവം നമുക്കൊരു അഡ്രസ്സ് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ പേരുകൾ പറയും. പക്ഷേ ശുശ്രൂഷയിൽ അഭിഷേകവും വചനത്തിൻ്റെ നിറവും കിട്ടണമെങ്കിൽ യേശുവിൻ്റെ നാമത്തിലാണ്. കർത്താവായ യേശുവിൻ്റെ ദാസനായി ശിഷ്യനായി തീരണം. ഒന്ന് കൊരിന്ത്യർ ഒമ്പത് പതിനാറ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിൽ എനിക്ക് അഹംഭാവത്തിന് വകയില്ല. ആ ഞാൻ ഞാൻ എന്നും പറഞ്ഞ് തന്നിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഉള്ള കൃപയും കൂടി പോകും. അത് എൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. എനിക്ക് ദുരിതം. അപ്പോൾ സുവിശേഷം എന്ത് ചെയ്യണം? പഠിപ്പിക്കണം. അതിൽ അഹംഭാവം ഒന്നും വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ കൂട്ടുകാരൊക്കെ വിട്ടുപോയേക്കാം, അല്ലെങ്കിൽ തള്ളി പറഞ്ഞേക്കാം. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ആ ഒരു അഭിഷേകത്തിൽ എന്നും നിലനിൽക്കാനായിട്ട് സാധിക്കണം. അയ്യോ എനിക്കിങ്ങനെ വന്നല്ലോ, എന്നോടിങ്ങനെ കാണിച്ചല്ലോ, എനിക്കെന്ത് പറ്റി എന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കരുത്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടണം. രണ്ട് കൊരിന്ത്യർ ആറ് മൂന്നിൽ പറയുന്നുണ്ട്, ഓരോ ശുശ്രൂഷകരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ദൈവാത്മാവ് ഇന്ന് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ വിളിയുണ്ടോ എന്ന് തിരിച്ചറിയുക. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശുശ്രൂഷ, അതുപോലെ പ്രസംഗവരം, വിശ്വാസവരം, വേർഡ് ഓഫ് വിസ്ഡം, ജ്ഞാനത്തിൻ്റെ വരം, ആത്മാക്കളെ വിവേചിക്കാനുള്ള വരം, പിശാചുക്കളെ പുറത്താക്കാനുള്ള വരം, മറുഭാഷാ വരം, അതിന് വ്യത്യസ്തമായ പരിശുദ്ധാത്മാവിൻ്റെ കാരിസംസ്, വരദാനങ്ങളുണ്ട്. അത് നിറഞ്ഞാൽ അത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകണം. തരുന്നത് ആത്മാവിൻ്റെ രക്ഷയ്ക്കും പാപികളുടെ മാനസാന്തരത്തിനും തിരുസഭയുടെ വളർച്ചയ്ക്കും വേണ്ടിയാണ്. അപ്പം ഈ ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകണം. രണ്ട് കൊരിന്ത്യർ ആറ് മൂന്ന്, ഞങ്ങളുടെ ശുശ്രൂഷയിൽ ആരും കുറ്റം കാണാതിരിക്കേണ്ടതിന് ഞങ്ങൾ ആർക്കും ഒന്നിനും പ്രതിബന്ധം ഉണ്ടാക്കുന്നില്ല. വട്ടം നിന്നിട്ട് ഒരു കാര്യമില്ല. മറ്റു ശുശ്രൂഷകരെ വിലക്കിയിട്ടോ അതിനെ പ്രതി തർക്കിച്ചിട്ടോ നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളോ ശുശ്രൂഷകളോ ധ്യാനകേന്ദ്രങ്ങളോ ദൈവത്തിൻ്റെ പൂന്തോട്ടത്തിലെ പലതരത്തിലെ ചെടികൾ പോലെയാണ്. ഒരു പൂന്തോട്ടത്തിലെ ചെടികൾ പോലെ ദൈവത്തിൻ്റെ ആരാമം പൂന്തോട്ടത്തിലെ വിവിധ ചെടികൾ പോലെയാണ് ഓരോ ശുശ്രൂഷവും ചെയ്യും. പലതരത്തിലുള്ള പൂക്കളും കായ്കളും ഫലങ്ങളും ഇലകളും അല്ലേ, അതെല്ലാം പുറപ്പെടുവിക്കുന്ന ഒരു പൂന്തോട്ടത്തിൽ അതെല്ലാം ചേരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാകാത്തതിനെ യേശുവിൻ്റെ നാമത്തിലാണ് ഉള്ളത്, പക്ഷേ നമ്മുടെ അടുത്ത് വരുന്നില്ല അല്ലെങ്കിൽ നമ്മളെ വിളിക്കുന്നില്ല എന്ന് കരുതി ഒന്നിനെയും വെട്ടാൻ നമുക്ക് അധികാരമില്ല. എളിമയോടെ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിക്കണം. മാർക്കോസ് പത്ത് നാൽപ്പത്തഞ്ച് പറയുന്നു, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി നൽകാനുമത്രേ. സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി നൽകാനുമത്രേ. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് തിമോത്തി ഒന്ന് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്ക് ഞാൻ നന്ദി പറയുന്നു. എന്തെങ്കിലും ഒരു നാവിങ്ങനെ ഒന്ന് ചലിക്കുന്നുണ്ടെങ്കിൽ, ഒരു വാക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഒരു കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപ. എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. ദൈവമാണ്. ഒന്ന് തിമോത്തി ഒന്ന് പന്ത്രണ്ട്. ഒരാളെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിക്കുന്നതും വിളിക്കുന്നതും ആരാണ്? ദൈവമാണ്. ഈ ബോധ്യം ഉണ്ടാകണം. അതിൻ്റെ മുകളിൽ വേറൊന്നും വരരുത്. അതുകൊണ്ടാണ് മത്തായി ഇരുപത് ഇരുപത്താറ് ഇരുപത്തേഴ്, എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. മത്തായി ഇരുപത് ഇരുപത്താറ് ഇരുപത്തേഴ്. അങ്ങനെയുള്ളവർ മാതാപിതാക്കൾ, കുടുംബം, അവിടെ എല്ലാം അതിലെല്ലാം ദൈവത്തെക്കാളധികം ഇതിനൊന്നിനും സ്ഥാനം കൊടുത്തുകൂടാ. അവരെല്ലാം വേണ്ട എന്നല്ല. മത്തായി പത്ത് മുപ്പത്തേഴിൽ പറയും, എന്നെക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല, എന്നെക്കാളധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. അപ്പം ഈ ബോധ്യം നമുക്ക് ഉണ്ടാകണം. മത്തായി പതിനാറ് ഇരുപത്തിനാലില് പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് തൻ്റെ പിന്നാലെ വരട്ടെ എന്ന്. അപ്പോൾ യേശുവിൻ്റെ ശിഷ്യനായി മാറാൻ ഈ കൃപകൾ, ഈ മൂല്യങ്ങൾ, ഈ വാല്യൂസ് എല്ലാം മുറുകെ പിടിക്കണം. കാരണം പിശാചിൻ്റെ പുറകെ പോയിട്ടൊരു കാര്യമില്ല. ആത്മരക്ഷ ഇല്ല എങ്കിൽ എന്തെല്ലാം ഉണ്ടായിട്ടും എന്തെല്ലാം നേടിയിട്ടും ഒരു കാര്യവുമില്ല. അപ്പം അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ശ്രമിക്കുകയും ആ കൃപയിൽ നിലനിൽക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.